Ernakulam ജില്ലയിൽ Kakkanad ഇൻഫോ പാർക്കിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിലും തൃപ്പൂണിത്തറയിൽ നിന്നും 15 കിലോമീറ്റർ മാറിയും കിഴക്കമ്പലം മാർക്കറ്റിൽ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരത്തിലും പള്ളിക്കരയ്ക്കും കിഴക്കമ്പലം മാർക്കറ്റിനും ഇടയിലായാണ് നിങ്ങൾ ഈ കാണുന്ന 9 വില്ലകളടങ്ങുന്ന വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. 5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 2300 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. ഇവിടെ നിന്നും Pallikkara ജംഗ്ഷനിലേക്ക് 2 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. കൂടാതെ 100 മീറ്ററിനുള്ളിൽ ബസ് റൂട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. 4 മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യവും ഇവിടെ നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളവും വാട്ടർ കണക്ഷനും നൽകിയിട്ടുണ്ട്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് 2 വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. വാഷ് ബേസിനോട് ചേർന്ന് തന്നെ ക്രോക്കറി ഷെൽഫും നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിലും 2 ബെഡ്റൂം എന്ന നിലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമുകൾക്കും 14 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും വാർഡ്രോബും ഫോൾ സീലിംഗ് വർക്കുമെല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. കിച്ചണ് പുറകുവശത്തായി തന്നെ സ്പേഷ്യസ് ആയ ഒരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. കിച്ചണ് പുറകുവശത്തായി അത്യാവശ്യം സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കൂടാതെ TV യൂണിറ്റും നൽകിയിരിക്കുന്നു.
മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് ലഭ്യമായിട്ടുള്ളത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിനും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഡ്രസ്സിംഗ് സ്പേസും നൽകിയിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂമിനും ഫോൾ സീലിംഗ് വർക്ക്സും വലിയ വാർഡ്രോബുകളുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു യൂട്ടിലിറ്റി സ്പേസ് നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ഒരുക്കിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ പള്ളിക്കരയ്ക്കും കിഴക്കമ്പലത്തിനും ഇടയ്ക്കായി 2020 പഞ്ചായത്തിലായി സ്ഥിതി ചെയ്യുന്ന 5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 2300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.